ഏറ്റവും നന്നായി കൺവിൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറ്റവും ഈസിയായിട്ട് പറ്റിക്കാനും പറ്റും.
നാൽപ്പത് കടയ്ക്കൊപ്പം പാവപ്പെട്ട നാൽപ്പത് കുടുംബത്തിന് വീട്.
ഇതാ ഒരു കുഴപ്പം, ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
ഒരു ഫാമിലിക്ക് അച്ചായൻ വീട് വെച്ചു കൊടുത്തു.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്. അതെ അതെ, അംബാനിക്കൊപ്പം പണക്കാരനാണ്. അംബാനിയേക്കാൾ.
കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേല കുടിയിലാണ് താമസിക്കുന്നത്. ഇവരെ ഒരു അഞ്ച് കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവരെ ഒരു മാസം തള്ളി നിൽക്കുന്നത്.
അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്.
നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല. നമുക്ക്
ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം, അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്ന കാണും.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
നാൽപ്പത് കട നാൽപ്പത് വീട് അച്ചായൻ തന്നെ പറഞ്ഞ ഐറ്റങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ടോണി അച്ചായനോട് ഒരു ചോദ്യം. ടോണി അച്ചായൻ ഈ നാൽപ്പത് വീടും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്ത് വെച്ച വീടുകളാണോ?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക എന്ന് അല്ലേ? എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുതിയ ഡ്രസ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം.
നമ്മൾ അവസരം കൊടുക്കാതെ ലോകത്തൊരാൾക്കും നമ്മളെ ചതിക്കാനാവില്ല.
സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ? സന്തോഷമായില്ല വീട് കണ്ടപ്പം? ഇത് നമുക്ക് ഒരു മുറി, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. എന്നെ കൊണ്ട് പറ്റാത്ത നല്ലൊരു പാർട്ടി കെട്ടിടം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്.
നല്ല ചുറുചുറുക്കുള്ള ചെറുക്കനാ സാറേ, ശാന്തനാ, സൽസ്വഭാവിയാ.
കാണാൻ വഴി വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വന്ന നിങ്ങൾ നമ്മളെ ഇവിടെ താമസമാക്കിയും ഒരു പുതിയ കെട്ടിടം തന്ന് സഹായിച്ചതിനും വളരെ സന്തോഷമുണ്ട്.
നന്ദിയുണ്ട്.
എന്റെ കടമയല്ലേ ഞാൻ ചെയ്തത്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഈ വർഷം ജനുവരി പതിനാറാം തീയതി ഏ ഈ ചേട്ടനെയും ചേച്ചിയെയും നമ്മുടെ രജനീഷ് ഏട്ടൻ, രജനീഷ് ബ്രോ ചെയ്തൊരു കണ്ടന്റിനകത്ത് ഞാൻ കാണാനിടയായി. സർക്കാർ വെച്ചു കൊടുത്ത വീട് കണ്ട് യൂട്യൂബറുടെ കണ്ണ് തള്ളിപ്പോയി.
എന്താ ഉറക്കം വരുന്നു.
ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കിട്ടിയ ആളുകളെ, ഓക്കെ, കുടുംബങ്ങളെ പരിചയപ്പെടുത്തുന്ന സർക്കാരിന്റെ പ്രോജക്റ്റുകൾ പുറത്ത് കാണിക്കാൻ വേണ്ടി ചെയ്തൊരു കോണ്ടന്റ്.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഞാൻ രജനീഷ് ബ്രോനെ വിളിച്ചു. രജനീഷ് ബ്രോനെ വിളിച്ചിട്ട് ചോദിച്ചു, രജനീഷ് ബ്രോ ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അച്ചായൻ ഗോൾഡ് ചെയ്തൊരു വീഡിയോയിലുള്ള ഒരു ചേച്ചി ചേട്ടനാണ്. ഞാൻ ഇതേ ആളുകളെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കണ്ടത്. നിങ്ങൾ ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് വീട് കിട്ടി എന്ന് പറഞ്ഞ് സൊസൈറ്റിയിൽ മുന്നിൽ കാണിച്ച രണ്ട് വ്യക്തികൾ ഇവർ തന്നെയാണോ എന്ന് ചോദിച്ചു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
എന്നാണുണ്ടോ നിങ്ങൾക്ക്?
രജനീഷ് ബ്രോ വെരിഫൈ ചെയ്തു, സെയിം ആളുകൾ, ഒരേ ആളുകൾ, ഇതേ ചേച്ചിയും ചേട്ടനെയാണ് രജനീഷ് ബ്രോ കേരള സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വീട് ലഭിച്ചു എന്ന് പറഞ്ഞ് രജനീഷ് ബ്രോന്റെ വീഡിയോയിൽ കാണിച്ച ആളുകൾ.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും.
എന്റെ പുറകിൽ കാണുന്ന വഴി കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടന് ഒരു വീട് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇപ്പൊ വീട് വെച്ച സ്ഥലം,
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി, പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി. അങ്ങനെ ചെയ്തു വെച്ച് ഇനി പാല് വെച്ചാറായി.
നന്നായിട്ടുണ്ട്.
ഏതെങ്കിലും പി ആർ ടീം ഇങ്ങനത്തെ ഉടായ്പകൾ കാണിക്കുമ്പോൾ ഇയാൾ പോയിട്ട് കാണിക്കുന്ന ഉടായ്പകളാണോ മലയാളികൾ ഇത്രയും കാലം കണ്ട് കൈയടിച്ച്?
ആ ബെസ്റ്റ്.
ഏ ഇത്രയും കാലം കമന്റ് ബോക്സിൽ പോയിട്ട് അച്ചായൻ തീ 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 എന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ അച്ചായൻ തീട്ടെന്ന് കിട്ടെന്ന് പറഞ്ഞു.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.